അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നമുക്കറിയാം ഇതിപ്പോൾ പഴയ കാലഘട്ടം പോലെയൊന്നുമല്ല, സോഷ്യൽ മീഡിയയുടെ യുഗമാണ്. എല്ലാ കാര്യവും നമ്മുടെ വിരൽത്തുമ്പിൽ, നമ്മുടെ കൈത്തുമ്പിൽ കിട്ടുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇതിനകത്ത് കടന്നു വരാനും നല്ല രീതിയിൽ ഫേമസ് ആവാനും നല്ല വലിയ വലിയ നിലയിലെത്താനും പറ്റും. പക്ഷേ ആ വലിയ നിലയിലെത്തിയിട്ട് തന്നെ തിരിച്ച് താഴേക്ക് അധംപതിക്കേണ്ടിയുള്ള അവസ്ഥയും ഈ ഒരു സോഷ്യൽ മീഡിയ കാരണം ഉണ്ടാകാറുണ്ട്. ചില സമയത്ത് ഇത് ഏറ്റവും നല്ല ഒരു നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു കാര്യമാണ്. എന്നാൽ ചില സമയത്ത് നമ്മളെ നശിപ്പിക്കാനും ഈ ഒരു കാര്യം തന്നെ മതി. അല്ലാഹു തആല സോഷ്യൽ മീഡിയ വേണ്ട വിധം നമുക്ക് ഉപയോഗിക്കാനും നല്ലത് മാത്രം കേൾക്കാനും നല്ലത് മാത്രം പറയാനും നല്ലത് മാത്രം സംസാരിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വളരെയേറെ നാം ഈ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചില്ല എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തിനേറെ നമ്മുടെ കുടുംബ ജീവിതം വരെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബം തന്നെ തകർന്നു പോകുന്ന, ശിഥിലമായി പോകുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരു ഉദാഹരണം വേണമെങ്കിൽ ഞാൻ പറയാം. ഈ ഇടയ്ക്ക് ഒരു പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞാണ്, ഉസ്താദെ, നിങ്ങളുടെ സമുദായത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് പുറത്താക്കുമോ, അതല്ല നിങ്ങളുടെ സമുദായത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുമോ, നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സമുദായത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുമോ എന്നൊക്കെ എന്നോടൊരാൾ ചോദിച്ചതാണ്. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെയൊന്നും എൻ്റെ അറിവിൽ ഇന്നേ വരെ ഞാൻ കേട്ടിട്ടുമില്ല, എനിക്കറിയത്തുമില്ല, എന്താണ് നിങ്ങളത് ചോദിക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഉസ്താദെ, ജാസ്മി ജാഫർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇപ്പോൾ BIg BOSS എന്ന് പറയുന്ന ഒരു പ്രത്യേകമായിട്ടുള്ളൊരു പരിപാടിയുണ്ട്, അതിനകത്ത് പങ്കെടുത്തത് കൊണ്ട് ആ കുട്ടിയെ ആ കുട്ടിയുടെ മഹലിൽ നിന്ന് പുറത്താക്കുകയും ആ കുട്ടീൻ്റെ നാട്ടിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും ആ കുട്ടിയുടെ കുടുംബത്തെ എല്ലാവരും വൽക്കരിച്ച് വല്ലാത്ത രീതിയിലേക്ക് ആക്കിക്കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ജാസ്മി ജാഫർ ആരാണെന്ന് എനിക്കറിയില്ല, അവരുടെ മഹൽ ഏതാണെന്നറിയില്ല, അവരുടെ നാടേതാണെന്നറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ അവരാ പറഞ്ഞത് കേട്ടിട്ട് ഞാൻ യൂട്യൂബിലൊന്ന് നോക്കിയപ്പോഴാണ് റഹ്മാനായ പടച്ചവനെ ആ കുട്ടിയെക്കുറിച്ച് ചർച്ചയുള്ളൂ, ആ കുട്ടിയെ ചർച്ചയുള്ളൂ. അതായത് ആ കുട്ടി BIg BOSS എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്തത് കൊണ്ട് ആ കുട്ടിയെ ആ കുട്ടിയുടെ മഹലിൽ നിന്ന് പുറത്താക്കിയെന്നാണ് ചിലരുടെ അവകാശവാദം. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരിക്കലും ഒരു മഹല്ലുകാരൻ ചെയ്യത്തില്ല പ്രിയപ്പെട്ടവരെ. കാരണം ഒരു മഹലിൻ്റെ പരിധിയിൽ എത്രയോ എത്രയോ ഇതിനേക്കാളും വലിയ തെറ്റിലേക്ക് പോകുന്ന ആളുകളുണ്ട്. കള്ളുകുടിയന്മാർ, വ്യഭിചാരികളൊക്കെ ഒരു മഹലിൽ ജീവിക്കുന്നുണ്ടെന്ന് പറഞ്ഞു മഹല്ലുകാർ അവരെ പിടിച്ച് പുറത്താക്കുന്ന ഒരു അവസ്ഥയൊന്നും ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല. അതൊക്കെ വെറുതെ ഇസ്ലാമിനെതിരെ ഒരു എന്താ പറയുക ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി ചിലർ മെനഞ്ഞെടുക്കുന്ന ഒരു തന്ത്രമായിരിക്കാം. ഒരിക്കലും ഒരു മഹല്ലുകാരും അങ്ങനെ ചെയ്യില്ല. ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഇപ്പോൾ ഒരു പെൺകുട്ടി തലമറയ്ക്കാതെ നടന്നുപോയി, അല്ലെങ്കിൽ ഒരു കുട്ടി സിനിമയിൽ അഭിനയിച്ചു, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒളിച്ചോടി, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഉടനെ എല്ലാം മഹലിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ട് മഹല്ലവരെ പിരിച്ചുവിട്ടുവെന്ന് പറയുന്നത് അത് പിന്നെ ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു ചർച്ചയുണ്ടാക്കാൻ, മുസ്ലിം സമുദായത്തിനെ നാണം കെടുത്താൻ വേണ്ടിയുള്ള ഒരു എന്താ പറയുക ഒരു ചെറിയ തന്ത്രമാണെന്ന് നാം മനസ്സിലാക്കുക. പിന്നെ അദ്ദേഹത്തിൻ്റെ പിതാവിനെയും മാതാവിനെയും കുറ്റപ്പെടുത്തുന്നൊരു വീഡിയോ കാണാനിടയായി. കാരണം പെൺകുട്ടികളെ ഈ രീതിയിലേക്ക് അഴിച്ചുവിടുന്ന, അഴിഞ്ഞാടാൻ വിടുന്ന മാതാപിതാക്കളാണോ നിങ്ങൾ? നിങ്ങൾ ആദ്യ കാലഘട്ടത്തിൽ നിങ്ങൾ നല്ല രീതിയിൽ ദീനായി ദീനിയായിട്ട് ജീവിച്ചല്ലോ, പണം കണ്ടപ്പോൾ മഞ്ഞളിച്ചല്ലോ എന്ന് പറഞ്ഞ് അവരുടെ പിതാവിനെ കളിയാക്കുന്ന, വിഷമിപ്പിക്കുന്ന ഒരു വീഡിയോയും കാണാനിടയായി. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പരിശുദ്ധമായ റമദാനിൽ എനിക്ക് എല്ലാവരോടും ഇത് ഞാനൊരു ഉദാഹരണമായിട്ട് ഇത് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത് എല്ലാ കാര്യത്തിലും നാം മനസ്സിലാക്കുക. ഇവിടെ ഒരാൾക്ക് തെറ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഒരാൾ തെറ്റ് ചെയ്യുകയാണ്, ഉദാഹരണത്തിന് ഒരു കള്ളുകുടിയൻ, ആ കള്ളുകുടിയൻ ആ കള്ളുകുടി തെറ്റാണെന്ന് അവനോട് പോയി ആദ്യം പറഞ്ഞു കൊടുക്കുക. എടാ, ഇത് കള്ളുകുടിക്കൽ തെറ്റാണ്, അത് പാപമാണ്, നിൻ്റെ കുടുംബത്തിന് നിൻ്റെ മക്കൾക്കും നിൻ്റെ ഭാര്യയ്ക്കും നീ കാരണം വല്ലാത്ത ബുദ്ധിമുട്ടാകും, മാത്രമല്ല ഇത് ഒരുപാട് ഒരുപാട് തെറ്റിലേക്ക് നയിക്കുന്നതാണ് കള്ളുകുടി എന്ന് പറയുന്നത് അന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കുക. എന്നിട്ട് അവന് മനസ്സിലായില്ല എങ്കിൽ പിന്നെ അങ്ങ് നിർത്തുക. കാരണം പിന്നെ അവന് പറഞ്ഞ് അവൻ അതിൽ നിന്നും മാറില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവന് ദേഷ്യവും വാശിയും കൂടുന്നതല്ലാതെ നമുക്ക് ശിക്ഷ കിട്ടുന്നതും അല്ലാതെ, കാരണം നമ്മൾ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കും, അവൻ നമ്മളെക്കുറിച്ച് മറ്റേതെന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നടക്കും എന്നതല്ലാതെ അവന് മാറാൻ പോകുന്നില്ല. അതുപോലെ തന്നെയാണ് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോ പെൺകുട്ടികളും. എൻ്റെ പ്രിയപ്പെട്ടവരെ, തെറ്റ് ചെയ്യുമ്പോൾ തിരുത്തി കൊടുക്കുക. അവർക്കറിയാം, അവരുടെ മാതാപിതാക്കൾക്കറിയാം, കുടുംബക്കാർക്കറിയാം, എല്ലാവർക്കും അറിയാം. തെറ്റാണെങ്കിൽ അവർ തിരുത്ത് ആദ്യം തിരുത്തി കൊടുക്കുക. തിരുത്തിയിട്ട് അവർക്കത് മനസ്സിലാകുന്നില്ല എങ്കിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായ രീതിയിൽ ഇതിൽ ഉറച്ചു നിൽക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാറി നിന്ന് കൊടുക്കണം. അല്ലാതെ പിന്നെ അവരെ തേജോവധം ചെയ്യാൻ അത് അതിനേക്കാളും വലിയ തെറ്റാണ്. കാരണം നമ്മൾ ആലോചിച്ച് നോക്കിക്കേ, ഒരാൾ ഒരു പെൺകുട്ടിയെക്കുറിച്ച്, ഉദാഹരണത്തിന് ജാസ്മി ജാഫർ തന്നെ ഇരിക്കട്ടെ, ആ പെൺകുട്ടിയെക്കുറിച്ച് നമ്മൾ കുറ്റം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവും മാതാവും കുടുംബത്തെ മുഴുവനും നമ്മൾ അടിച്ചാക്ഷേപിക്കുമ്പോൾ, ഞാനൊന്ന് ചോദിക്കട്ടെ, അടിച്ചാക്ഷേപിച്ചിട്ട് നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ? തെറ്റ് ആ പെൺകുട്ടി ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ കുട്ടി ശരിയാകട്ടെ ഏതുമായിക്കൊള്ളട്ടെ, തെറ്റാണെങ്കിൽ തിരുത്തി കൊടുക്കുക. തിരുത്തി കൊടുത്തിട്ട് അതിൽ നിന്ന് മാറാനുള്ളൊരു മനോഭാവം ആ പെൺകുട്ടിക്ക് ഇല്ല എങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് അവിടെ കുടുംബത്തിനെ അലക്കാൻ പോകുന്നത്? അവരുടെ മാനസികമായിട്ട് നമ്മളായിട്ട് എന്തിനാ തകർക്കുന്നത്? അത് നമ്മൾ ഒരു പക്ഷേ അസൂയയുടെ പേരിലായിരിക്കാം. കാരണം എനിക്ക് കിട്ടാത്തത് നിനക്കും കിട്ടണ്ട, നിനക്ക് കിട്ടാത്തത് നിനക്ക് കിട്ടുന്നത് എനിക്ക് കിട്ടാത്തത് കൊണ്ട് അത് നീ ഉത്ഭവിക്കുകയും വേണ്ട എന്നൊരു അസൂയയുടെ പുറത്തായിരിക്കാം ഒരു പക്ഷേ നമ്മളങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് സഹോദരങ്ങളോട് പറയുകയാണ്, പരിശുദ്ധമായ റമളാനിൽ ആവശ്യമില്ലാത്തിടത്ത് സോഷ്യൽ മീഡിയയൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധാലുക്കളായി വളരെയേറെ ചിന്തയോടുകൂടി ഉപയോഗിക്കാൻ നാം ശ്രമിക്കുക. നമ്മൾ കാരണം മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കാൻ പാടില്ല, ദുഃഖപ്പെടാൻ പാടില്ല, മറ്റു ഒന്നും നമ്മുടെ നമ്മൾ കാരണമായിട്ട് ചെയ്യാൻ പാടില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ഓരോ കാര്യവും നാം പ്രവർത്തിക്കുമ്പോൾ നല്ല രീതിയിൽ ചിന്തിച്ച് ചിന്തനീയത്തോടുകൂടി ചെയ്യാൻ വേണ്ടി നാം ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല ചിന്തയും നല്ല മനസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.